ലോക്‌സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran സമ്മതം മൂളിയത് പ്രധാനമന്ത്രി Narendra Modi യുടെയും ആഭ്യന്തരമന്ത്രി അമിത് ഷായുടെയും നിർബന്ധത്തെ തുടർന്ന്. Wayanad മണ്ഡലത്തിൽ നിന്നാണ് സുരേന്ദ്രൻ ഇത്തവണ മത്സരിക്കുന്നത്. ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ താൽപ്പര്യമില്ലെന്ന നിലപാടിലായിരുന്നു സുരേന്ദ്രൻ. എന്നാൽ BJP കേന്ദ്ര നേതൃത്വമടക്കം സുരേന്ദ്രനോട് മത്സരിക്കണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. രാഹുൽ ഗാന്ധി Wayanad ടിൽ നിന്ന് ഇത്തവണയും ജനവിധി തേടുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് സംസ്ഥാന അധ്യക്ഷൻ തന്നെ Wayanad ടിലെ BJP സ്ഥാനാർത്ഥിയായാൽ മതിയെന്ന നിലപാടിലേക്ക് പാർട്ടി നേതൃത്വം എത്തിയത്. രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം Wayanad മണ്ഡലത്തെ ദേശീയ തലത്തിൽ ചർച്ചയാക്കും. അതിനാൽ BJPയിൽ നിന്ന് ശക്തനായ സ്ഥാനാർത്ഥി തന്നെ രാഹുലിന് എതിരാളിയായി വേണമെന്ന് പ്രധാനമന്ത്രി Narendra Modi അടക്കമുള്ളവർ നിലപാടെടുക്കുകയായിരുന്നു. കഴിഞ്ഞ തവണ NDAക്ക് വേണ്ടി BDJS ആണ് Wayanad ടിൽ മത്സരിച്ചത്. ഇത്തവണ Kerala ത്തിൽ രാഹുൽ ഗാന്ധിയോട് നേരിട്ട് ഏറ്റുമുട്ടുന്ന പ്രതീതി ഉണ്ടാക്കാൻ വേണ്ടി BJP തന്നെ Wayanad ടിൽ മത്സരിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. അപ്പോഴും കെ സുരേന്ദ്രൻ്റെ സ്ഥാനാർത്ഥിത്വം അപ്രതീക്ഷിതമായിരുന്നു. തിരഞ്ഞെടുപ്പുകളിലെ തുടർ തോൽവികളിൽ നിരാശനായ സുരേന്ദ്രൻ ഇനി സ്ഥാനാർത്ഥിയാകാനില്ലെന്ന നിലപാടിലായിരുന്നു. എന്നാൽ കേന്ദ്ര നേതൃത്വത്തിൻ്റെ സമ്മർദ്ദത്തെ തുടർന്ന് സുരേന്ദ്രൻ സ്ഥാനാർത്ഥിത്വം ഏറ്റെടുത്തു. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പത്തനംതിട്ടയിൽ മത്സരിച്ച സുരേന്ദ്രന് മൂന്നാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നിരുന്നു.